ഓർക്കുന്നില്ലേ കെ പി സി സിയുടെ ആയിരം വീട് പ്രഖ്യാപനത്തെ? പ്രളയക്കെടുതിയിൽപ്പെട്ടവർക്ക് വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ വിളിച്ചു പറഞ്ഞത്. എന്നിട്ട് എന്തായി ആ പ്രഖ്യാപനം? എത്ര വീടുകൾ നിർമ്മിച്ചു നൽകി? അതിനുവേണ്ടി പിരിച്ച ആ പണമെല്ലാം എവിടെ പോയി? ഭവന പദ്ധതിയുടെ പേരിൽ കോൺഗ്രസ് നടത്തിയത് വൻ തട്ടിപ്പാണെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. പ്രളയക്കെടുതിയിൽപ്പെട്ടവരെ സഹായിക്കാൻ ഭവന പദ്ധതിയിൽപ്പെടുത്തി ആയിരം വീടുകൾ നിർമ്മിക്കുമെന്നാണ് കെ പി സി സി പ്രഖ്യാപിച്ചത്. എന്നാൽ അരങ്ങേറിയതോ വൻ തട്ടിപ്പും. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കോൺഗ്രസുകാർ നാട്ടുകാരിൽ നിന്ന് പിരിച്ച കോടിക്കണക്കിന് രൂപ അപ്രത്യക്ഷമായതിന് പിന്നാലെയാണ് ആയിരം വീട് പദ്ധതിയിലെ തട്ടിപ്പും പുറത്തു വന്നിരിക്കുന്നത്. ഒരു മണ്ഡലം കമ്മിറ്റി അഞ്ച് ലക്ഷം രൂപ മുടക്കി ഒരു വീട് വീതം നിർമ്മിച്ചു നൽകുന്ന പദ്ധതിയാണ് മുൻ K P C C president M M Hassan രണ്ടായിരത്തി പതിനെട്ട് ആഗസ്റ്റ് ഇരുപത്തൊന്നിന് പ്രഖ്യാപിച്ചത്.
ആയിരക്കണക്കിന് വീടുകൾ നഷ്ടപ്പെട്ടു, വസ്തുവകകൾ നഷ്ടപ്പെട്ടു. ഇവർക്കെല്ലാം ആവശ്യമായ നഷ്ടപരിഹാരം നൽകാനുള്ള നടപടികൾ സ്വീകരിക്കുകയാണ് കോൺഗ്രസ് പ്രവർത്തകർ. ഓരോ മണ്ഡലം കമ്മിറ്റി അഞ്ച് ലക്ഷം രൂപ വച്ച് സംഭരിച്ച് നൽകുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആയിരം വീടുകൾ, ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് ആയിരം വീടുകൾ കോൺഗ്രസ് പ്രവർത്തകരുടെ സഹായത്തോടു കൂടി നിർമ്മിച്ചു കൊടുക്കാൻ ആണ് പ്രധാനമായും ഞങ്ങളൊരു തീരുമാനമെടുത്തിട്ടുള്ളത്.
പദ്ധതിക്കായി കെ പി സി സി നേരിട്ട് കോടിക്കണക്കിന് രൂപ സമാഹരിച്ചു. മണ്ഡലം കമ്മിറ്റികൾ സ്വന്തം നിലയ്ക്കും പിരിവ് നടത്തി. എന്നാൽ ആയിരം വീട് പോയിട്ട് അൻപതെണ്ണം പോലും നിർമ്മിച്ചു നൽകിയതായി രേഖയില്ല. വിവിധ പദ്ധതികളനുസരിച്ച് എം എൽ എമാർ വഴി അനുവദിക്കപ്പെട്ട വീടുകളും കെ പി സി സി പദ്ധതിയുടെ അക്കൗണ്ടിൽ പെടുത്തുകയും ചെയ്തു. പദ്ധതിയെക്കുറിച്ച് ഹസൻ Deshabhimani യോട് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഞങ്ങൾ പ്ലാൻ ചെയ്തതനുസരിച്ച് പണം പിരിഞ്ഞില്ല. ആകെ മൂന്ന് കോടിയേ കിട്ടിയുള്ളൂ. മുന്നൂറോളം വീട് നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. ഇരുന്നൂറെണ്ണത്തിൻ്റെ നിർമ്മാണം പുരോഗമിക്കുന്നു. എന്നാൽ വിവിധ ഡി സി സി പ്രസിഡന്റുമാർ ഇതിന് വിരുദ്ധമായ വെളിപ്പെടുത്തലാണ് നടത്തിയത്. കണ്ണൂരിൽ രണ്ട് വീട് നിർമ്മിച്ചു നൽകിയെന്ന് ഡി സി സിയുടെ അവകാശവാദം. എന്നാൽ ഇവയ്ക്ക് നാല് ലക്ഷം രൂപ വീതം സർക്കാർ നൽകിയതായി രേഖയുണ്ട്. തിരുവനന്തപുരത്ത് റെസിഡന്റ് അസോസിയേഷന്റെ മുൻകൈയിൽ നിർമ്മിച്ച വീടിന് മണ്ഡലം കമ്മിറ്റി പാല് കാച്ചി. കെ മുരളീധരൻ താക്കോദാനം നിർവഹിച്ച് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ MM HASSAN നേരിട്ടെത്തി ഉദ്ഘാടനം നടത്തിയതായി പ്രഖ്യാപിച്ചു. തൃശ്ശൂരിൽ അമ്പത് വീട് നൽകുമെന്നായിരുന്നു ഡി സി സി പ്രഖ്യാപനം. നിർമ്മിച്ചതാകട്ടെ ഒന്നും. ആലപ്പുഴയിൽ നൂറെണ്ണം നിർമ്മിക്കുമെന്ന് പറഞ്ഞെങ്കിലും ഒന്നുപോലും പൂർത്തിയാക്കിയില്ല. ഹരിപ്പാട് മണ്ഡലത്തിൽ പ്രതിപക്ഷ നേതാവ് RAMESH CHENNITHALA ഇരുപത് വീട് നിർമ്മിച്ചു നൽകുമെന്ന് അറിയിച്ചെങ്കിലും പിന്നീട് തിരിഞ്ഞു നോക്കിയതായി വിവരമില്ല. ഇടുക്കിയിൽ ഒരാൾക്ക് പോലും വീട് നൽകിയതായി രേഖയില്ല. പത്തനംതിട്ടയിൽ പത്തെണ്ണം പ്രഖ്യാപിച്ചു.
നൽകിയത് ഒന്നും. എറണാകുളത്ത് ചെല്ലാനത്ത് ഒരു വീട് നിർമ്മിച്ച് നൽകി. അതാകട്ടെ സർക്കാരിൻ്റെ ഓക്കി ഫണ്ടിൽ നിന്നുള്ള തുക ഉപയോഗിച്ചായിരുന്നു. എന്നിട്ടത് കെ പി സി സിയുടെ പേരിലാക്കുകയും ചെയ്തു. ഏഴ് വീട് നിർമ്മിക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. മൂന്നെണ്ണം പൂർത്തിയാക്കിയെന്ന് DCC അവകാശപ്പെടുന്നു. പക്ഷേ ഇപ്പോൾ അതിനെക്കുറിച്ച് ഒന്നും പറയുന്നില്ല. കേരളത്തെ പുനർനിർമ്മിക്കാൻ വിശ്രമമില്ലാത്ത പ്രവർത്തനം സംസ്ഥാന സർക്കാർ നടത്തുമ്പോൾ ഉടക്ക് വച്ചവരാണ് ദുരന്തത്തിൻ്റെ പേരിൽ വൻ തുക പിരിച്ച് തട്ടിയെടുത്തത്. വിദേശ രാഷ്ട്രങ്ങളിൽ നിന്നുള്ള സഹായം, വായ്പാ പരിധി ഉയർത്തൽ, സാലറി ചലഞ്ച് തുടങ്ങിയ വിഷയങ്ങളിലെല്ലാം ബി ജെ പിക്കാരോടൊപ്പം ഒത്തുകളിച്ച കോൺഗ്രസ് ഈ ആയിരം വീടുകളെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഉരുണ്ട് കളിക്കുകയാണിപ്പോൾ. നേതൃത്വത്തിൻ്റെ നിർദ്ദേശപ്രകാരം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നാട്ടുകാരിൽ നിന്ന് കോൺഗ്രസ് കമ്മിറ്റികൾ പിരിച്ചെടുത്തത് കോടികളാണ്. അറിയേണ്ടത് ഒന്നു മാത്രം, ആ പണമൊക്കെ എവിടെ പോയി?